Adoor പട്ടാഴിമുക്കിൽ ഹാഷിമിൻ്റെയും അനുജയുടെയും മരണത്തിലേക്ക് നയിച്ച സംഭവത്തിലെ കാരണം എന്താണ് എന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസുള്ളത്. ആദ്യം ഈ അപകടം നടന്ന സാഹചര്യത്തിൽ ഇതൊരു സ്വാഭാവിക വാഹനാപകടം എന്ന നിലയിലാണ് എല്ലാവരും കണ്ടത്. എന്നാൽ അതിനുശേഷം ഇത് അത്തരത്തിലൊരു സ്വാഭാവിക അപകടമല്ല എന്നും ഇതിൽ ദുരൂഹതകളുണ്ട് എന്നും പോലീസ് കണ്ടെത്തുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് നിരവധി വിവരങ്ങൾ ഈ സംഭവത്തിൽ പുറത്തു വന്നത്. ഈ വാഹനം ഇടിച്ചു കയറ്റിയതാണ്, കണ്ടെയ്നർ ലോറിയിലേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നു എന്നടക്കം പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. നിലവിൽ പോലീസ് പറയുന്നത്, പോലീസിന്റെ ഒരു പ്രാഥമിക നിഗമനം അനുസരിച്ചാണെങ്കിൽ ഈ ഹാഷിം ഈ അധ്യാപികയെ കൊലപ്പെടുത്തിയതിന് ശേഷം ജീവൻ ഒടുക്കാൻ തീരുമാനിച്ചിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ ഏറ്റവും നിർണായകമായ ചോദ്യം എന്ന് പറയുന്നത് എന്താണ് അത്തരത്തിലൊരു വൈരാഗ്യം ഈ അധ്യാപികയുമായി ഹാഷിമിന് ഉണ്ടാകാനുള്ള കാരണം എന്നുള്ളതാണ്. അതിനുള്ള കാരണമാണ് ഇപ്പോൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നത്. ഇത് ഈ കാരണം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ് ഉള്ളത്. ഈ അപകടം നടന്ന സ്ഥലത്ത് നിന്നും ഇരുവരുടെയും മൊബൈൽ ഫോണുകൾ പോലീസ് പോലീസിന് ലഭിച്ചിരുന്നു. ഹാഷിമിന്റെ രണ്ട് മൊബൈൽ ഫോണുകളും അനുജയുടെ ഒരു മൊബൈൽ ഫോണുമാണ് ലഭിച്ചത്. ഈ മൊബൈൽ ഫോണുകൾ പരിശോധിക്കുന്നതിലൂടെ ഇത്തരമൊരു സംഭവത്തിലേക്ക് നയിച്ചതിന്റെ കാരണം കണ്ടെത്താൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷയിലാണ് പോലീസ് ഉള്ളത്. ഈ മൊബൈൽ ഫോണുകൾ ശാസ്ത്രീയമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയതിന് ശേഷം ഇപ്പോൾ ഈ മൊബൈൽ ഫോണുകൾ സൈബർ സെല്ലിന് കൈമാറിയിരിക്കുകയാണ്. ഇവരുടെ ഫോൺ ചാറ്റുകളടക്കം വീണ്ടെടുക്കാനുള്ളൊരു ശ്രമത്തിലാണ് പോലീസ് ഉള്ളത്. ഏതാണ്ട് ഒരു വർഷത്തോളമായി ഇരുവരും തമ്മിൽ സൗഹൃദത്തിലായിരുന്നു എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. അത്തരം വിവരങ്ങൾ മൊഴികളടക്കം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഇവർ പരിചയപ്പെട്ടത് എന്നുള്ളത് വ്യക്തമല്ല. ബസ്സിൽ വെച്ച് ഇയാൾ ഹാഷിം ബസ് ഡ്രൈവർ ആയതുകൊണ്ട് തന്നെ അത്തരത്തിൽ ബസ്സിൽ വെച്ച് പരിചയപ്പെട്ടതാകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ എടുത്തു പറയുന്നത്. എന്താണെങ്കിലും ഇരുവരും തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ചോ സൗഹൃദത്തെക്കുറിച്ചോ തങ്ങൾക്ക് അറിവില്ലായിരുന്നു എന്നാണ് ഇരു വീട്ടുകാരും ആവർത്തിച്ചു പറയുന്നത്. ഹാഷിമിന്റെ കുടുംബത്തിനും ഒപ്പം അനുജയുടെ കുടുംബത്തിനും ഇരുവരും തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ച് അറിവുണ്ടായിരുന്നില്ല. എന്താണെങ്കിലും ഒരു വർഷത്തോളമായി ഇരുവരും തമ്മിൽ സൗഹൃദമുണ്ടായിരുന്നു. അതിനുശേഷം എന്തോ ഒരു കാരണത്താൽ ഇരുവരും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകുന്നു, ഇരുവരും തമ്മിൽ വിയോജിപ്പുണ്ടാകുന്നു. ആ ഒരു കാരണമാണ് പിന്നീട് ഇത്തരത്തിൽ ദാരുണമായ ഒരു സംഭവത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസിന്റെ വിലയിരുത്തൽ. പക്ഷേ അത് എന്താണ് എന്നാണ് ഇനി കണ്ടെത്തേണ്ടിയിരിക്കുന്നത്. ഇത്രത്തോളം വലിയൊരു ചർച്ചാ വിഷയമായൊരു സംഭവമായതുകൊണ്ട് തന്നെ അത് കണ്ടെത്താനുള്ള തീവ്രമായ ശ്രമത്തിലാണ് പോലീസുള്ളത്. ഇരുവരുടെയും മൊബൈൽ ഫോണുകൾ പരിശോധിക്കുന്നതിലൂടെ ഇവരുടെ വാട്സപ്പ് ചാറ്റുകൾ ക്ലിയർ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് വ്യക്തമല്ല. അത് പരിശോധിച്ചതിന് ശേഷം അഥവാ വാട്സപ്പ് ചാറ്റുകൾ ക്ലിയർ ചെയ്തിട്ടുണ്ട് എങ്കിൽ പോലും കഴിഞ്ഞ ഒരു വർഷത്തെ വാട്സപ്പ് ചാറ്റുകളടക്കം വീണ്ടെടുത്ത് പരിശോധിക്കുന്നതിലൂടെ ഇത്തരത്തിൽ ഒരു അപകട ഇത്തരത്തിലൊരു സംഭവത്തിലേക്ക് നയിച്ചത് അല്ലെങ്കിൽ ഈ ഹാഷിമിന് അനുജയോട് വിരോധം വൈരാഗ്യം തോന്നാനുള്ള കാരണം എന്താണ് എന്ന് കണ്ടെത്താൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷയാണ് പോലീസ് പങ്കുവയ്ക്കുന്നത്. എന്താണെങ്കിലും ഈ ഹാഷിമിന്റെ പിതാവ് പറയുന്നത് ഒരിക്കലും തന്റെ മകൻ ആത്മഹത്യ ചെയ്യില്ല, മകൻ ആത്മഹത്യ ചെയ്യേണ്ട ഒരു സാഹചര്യമില്ല. കഴിഞ്ഞ ദിവസം ജോലി കഴിഞ്ഞ് കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി പത്തരയോട് കൂടിയാണ് ഈ അപകടമുണ്ടാകുന്നത്. ആ അപകടത്തിലാണ് ഇരുവരും മരണപ്പെടുന്നത്. അന്ന് ജോലി കഴിഞ്ഞ് വൈകുന്നേരത്തോടു കൂടി വീട്ടിലേക്ക് മടങ്ങിയെത്തിയ മകൻ ആരോ ഫോണിൽ വിളിച്ചതിനെ തുടർന്നാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ഉടൻ മടങ്ങി വരാമെന്ന് പറഞ്ഞ മകൻ പോവുകയായിരുന്നു. പിന്നീട് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് വ്യക്തമല്ല. അത് ആരാണ് വിളിച്ചത് എന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു, പരിശോധിക്കേണ്ടിയിരിക്കുന്നു. മകന് ആത്മഹത്യ ചെയ്യേണ്ട ഒരു അവസ്ഥയില്ല, അത്തരത്തിലൊരു മാനസികാവസ്ഥയുള്ള വ്യക്തിയല്ല മകൻ എന്നും മകൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്നുമാണ് ഈ ഹാഷിമിന്റെ പിതാവ് പറയുന്നത്. പക്ഷേ പോലീസ് ആ ഒരു വാദത്തിൽ, അതായത് ഹാഷിം അനുജയെ കൊലപ്പെടുത്തിയതിനു ശേഷം ജീവനൊടുക്കാൻ തീരുമാനിച്ചിരുന്നൊരു നിഗമനത്തിലേക്കാണ് നിലവിലെത്തിയിരിക്കുന്നത്. എന്താണെങ്കിലും ഈ ഇരുവരുടെയും അപകട മരണത്തിലേക്ക് നയിച്ച സംഭവത്തെ എന്താണ് അതിന്റെ യഥാർത്ഥ കാരണമെന്നുള്ളത് വൈകാതെ തന്നെ കണ്ടെത്താൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷയാണ് പോലീസ് പങ്കുവയ്ക്കുന്നത്. അടൂരിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.